നമസ്കാരം. പ്രധാന വാർത്തകൾ. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് പ്രതി ദിവ്യ ഫ്രാൻസിസ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങി. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിൽ മൂന്നാമത്തെ പ്രതിയും കീഴടങ്ങി. സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയായിരുന്ന ദിവ്യ ഫ്രാൻസിസ് ആണ് കീഴടങ്ങിയത്. ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിയാണ് ദിവ്യ കീഴടങ്ങിയത്. കേസിലെ മറ്റു പ്രതികളായ വിനീത, രാധാകുമാരി എന്നിവർ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങുകയായിരുന്നു. ജീവനക്കാർ QR code ഉപയോഗിച്ച് പണം തട്ടിയെടുത്തുവെന്നാണ് കൃഷ്ണകുമാറിന്റെ പരാതി. സർക്കാർ UP സ്കൂളിൽ സീലിംഗ് ബോർഡ് തകർന്നു വീണു. തൃശൂരിലെ കോടാലി ഗവൺമെന്റ് UP സ്കൂളിന്റെ ഹാളിന്റെ സീലിംഗ് തകർന്നു വീണു. ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. കുട്ടികൾ അസംബ്ലിക്ക് ഉപയോഗിക്കുന്ന ഓഡിറ്റോറിയത്തിലെ സീലിംഗാണ് തകർന്നു വീണത്. ഷീറ്റിന് താഴെയായി സ്ഥാപിച്ചിരുന്ന ജിപ്സം ബോർഡുകളാണ് നിലം പതിച്ചത്. ഈ സീലിംഗ് 2023-ലാണ് സ്ഥാപിച്ചത്. ഭാര്യയെ കൊന്ന് ഒളിവിൽ പോയ പ്രതി നാലാം ദിവസം പിടിയിൽ. തിരുവല്ല നഗരത്തിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണ് ജയകുമാറിനെ പിടികൂടിയത്. ഇയാൾ ഭാര്യ ശ്യാമയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. പത്തനംതിട്ട പുല്ലാട് ആലന്തറ അഞ്ചാനിക്കൽ വീട്ടിൽ ശ്യാമ എന്ന ഷാരിമോളാണ് കൊല്ലപ്പെട്ടത്. ഭാര്യയോടുള്ള സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ജയകുമാർ ആക്രമിച്ച ഭാര്യ പിതാവ് ശശിയും ബന്ധു രാധാമണിയും കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. അമിത്ഷാക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയെന്ന കേസിൽ രാഹുൽ ഗാന്ധിക്ക് ജാമ്യം. ജാർഖണ്ഡ് ചൈബാസയിലെ ജനപ്രതിനിധികളുടെ കോടതിയാണ് ജാമ്യം നൽകിയത്. ജാമ്യം നേടാൻ രാഹുൽ കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. ആലപ്പുഴ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ നിന്ന് പുക. ആലപ്പുഴ തുറവൂരിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ നിന്ന് പുക ഉയർന്നു. പുക ഉയരുന്നതായി ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ വാഹനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരെയും പുറത്തിറക്കി. എറണാകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് വരികയായിരുന്ന KSRTC ബസ്സിലായിരുന്നു സംഭവം. പുക ഉയർന്നതിന് പിന്നാലെ തന്നെ ബസ് ഒതുക്കുകയും ആളുകളെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയും ചെയ്തു.